Hi hello, Flowers Top Singer season 6-ന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു റൗണ്ടാണ് ഡുവറ്റ് റൗണ്ട്. അപ്പോൾ ഡുവറ്റ് റൗണ്ടിൽ പാടിയ പാട്ടിനെ കുറിച്ച് പറയുകയാണ്, ഇന്നലെ പാടിയ പാട്ടിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈണം നൽകിയ എം ജയചന്ദ്രൻ അങ്കിൾ വരെ ഞെട്ടിയൊരു പാട്ടാണ്. 100-ൽ 100 മാർക്കും നേടി പാടിയത് നമ്മുടെ എസ്തറും അമൃതക്കുട്ടിയുമാണ്. വിധികർത്താക്കൾ എല്ലാവരും ഞെട്ടി വേദിയിലേക്ക് വന്ന് നേരിട്ട് അനുഗ്രഹിച്ച ഒരു പെർഫോമൻസ് ആണ് കേട്ടോ. അപ്പോൾ പാട്ട് പാടിയ ഉടനെ തന്നെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ട അത്ഭുത പ്രകടനം. ഗാനത്തിന് ഈണം പറഞ്ഞ എം ജയചന്ദ്രൻ അങ്കിൾ വരെ ഞെട്ടിത്തെറിച്ച ഒരു പെർഫോമൻസ്. പാട്ട് പാടി പാട്ടിലാക്കിയെന്ന് വിധികർത്താക്കൾ മൂന്ന് പേരും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെട്ട ഒരു പാട്ടാണ് ഇന്നലെ പാടിയിരിക്കുന്നത്. അപ്പോൾ പാടിയ പാട്ട് മെയ് മാസം മനസ്സിനുള്ളിൽ എന്ന് തുടങ്ങുന്ന പാട്ടാണ് പാടിയത്. ഈ ഒരു പാട്ടിന് ഈണം നൽകിയത് എം ജയചന്ദ്രൻ അങ്കിളാണ്. അപ്പോൾ അദ്ദേഹം വരെ ഞെട്ടിത്തെറിച്ച ഒരു പെർഫോമൻസ് ആണ് കേട്ടോ ഇന്നലെ നമ്മുടെ എസ്തറും അമൃതക്കുട്ടിയും ടോപ്പ് സിംഗറിന്റെ വേദിയിൽ കാഴ്ചവെച്ചത്. നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത്രയധികം മനോഹര പെർഫോമൻസിനാണ് ടോപ്പ് സിംഗറിന്റെ വേദി സാക്ഷ്യം വഹിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നലത്തെ എക്സ്ട്രാ ഓർഡിനറി പ്രകടനം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.